നമസ്കാരം. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെ മരിച്ച പെൺകുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിന്റെയും ധന്യ രാകേഷിന്റെയും മകൾ ദക്ഷിണയ്ക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പതിമൂന്ന് വയസ്സായിരുന്നു കുട്ടിക്ക്. മരണകാരണം അത്യപൂർവ അമീബയെന്നാണ് പരിശോധനാ ഫലം. തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് കുട്ടി ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. സാധാരണ അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ അഞ്ച് ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യാറാണ് പതിവെങ്കിൽ ഈ കുട്ടിക്ക് പൂളിൽ കുളിച്ച് മൂന്നര മാസം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ജനുവരി ഇരുപത്തിയെട്ടിന് യാത്ര പോയ കുട്ടിക്ക് മെയ് എട്ടിനാണ് രോഗലക്ഷണങ്ങൾ കണ്ടത്. നട്ടെല്ലിൽ നിന്നുള്ള നീരിൻ്റെ പരിശോധനയിൽ അമീബിക് ട്രോഫാസോയിഡ്സ് കാണപ്പെടുകയും അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ഉള്ള ആറ് മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മുൻപ് റിപ്പോർട്ട് ചെയ്ത അമീബിക് മെനിഞ്ചൈറ്റിസിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ അമീബിക് സ്പീഷീസ് ഏതെന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്തിയിരുന്നു എന്ന് കുട്ടിയെ ചികിത്സിച്ച കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ consultant paediatric intensivist doctor Abdul Rauf പറഞ്ഞു. വെർമമീബ വെർമിഫോസസ് എന്ന അപൂർവ അമീബയുടെ സാന്നിധ്യമാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ കേസ് ലോകത്ത് തന്നെ അപൂർവമായതിനാൽ രോഗാണുവിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ പഠനം ആവശ്യമാണെന്നും ഡോക്ടർമാർ അറിയിക്കുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ട് രീതിയിൽ കാണപ്പെടാമെന്നാണ് പഠനങ്ങൾ വ്യക്തമാകുന്നത്. പെട്ടെന്ന് തന്നെ രോഗം മൂർച്ഛിക്കുന്ന പ്രൈമറി അമീബിക് മെനിൻകോ എൻകഫലൈറ്റിസ്, പതിയെ രോഗം മൂർച്ഛിക്കുന്ന ഗ്രാനുലോമസ് അമീബിക് എൻകഫലൈറ്റിസ് എന്നിവയാണ് ഇവ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെയാണ് മോർട്ടാലിറ്റി റേറ്റ് അഥവാ മരണനിരക്ക്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ലെങ്കിലും സമീപകാലത്ത് ഇത്തരം കേസുകൾ അടുപ്പിച്ച് റിപ്പോർട്ട് ചെയ്തതിനാൽ പൊതുജനങ്ങളും ഡോക്ടർമാരും ഇതേക്കുറിച്ച് അവബോധം പുലർത്തണമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടിനിർത്തുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം അമീബകൾ കാണപ്പെടാം. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടിനിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടതും അനിവാര്യമാണ്. മഴക്കാലമാകുന്നതോടെ ഇത്തരം രോഗങ്ങളുടെ വ്യാപനം കൂടുമോ എന്നുള്ള ആശങ്കയിലാണ് ആരോഗ്യ വിദഗ്ധരും ആരോഗ്യ പ്രവർത്തകരും ജനങ്ങളുമൊക്കെ തന്നെ. വിവിധ പ്രദേശങ്ങളിൽ കൃത്രിമമായി വെള്ളം കെട്ടിനിർത്തുന്ന ടാങ്കുകൾ, സ്വിമ്മിംഗ് പൂളുകൾ അവയൊക്കെ തന്നെ ഇത്തരം അമീബകളുടെ സാന്നിധ്യം ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം വെള്ളങ്ങളിൽ ഇറങ്ങുന്നവരും കുളിക്കുന്നവരും അതുപോലെ ഈ വെള്ളം ഉപയോഗിക്കുന്നവരുമൊക്കെ നിതാന്ത ജാഗ്രത പാലിക്കണം. ഇത്തരം വെള്ളങ്ങൾ ഇത്തരം കെട്ടിനിർത്തുന്ന വെള്ളങ്ങൾ ശുചീകരിക്കാനുള്ള നടപടികൾ അടിയന്തരമായി തന്നെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മറ്റ് ഏജൻസികളുടെയും അടിസ്ഥാനത്തിൽ ചെയ്യണം എന്നും ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. ഇത്രയും അപൂർവമായ രോഗങ്ങൾ, രോഗാണുബാധയുമൊക്കെ തന്നെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് കൂടുതൽ കരുതൽ ഈ മഴക്കാലത്ത് വേണം എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.